നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പുതിയ സർവേയിലും യു ഡി എഫ് മുന്നിൽ. നൂറ് സീറ്റ് വെറും സ്വപ്നം മാത്രം. കേവല ഭൂരിപക്ഷം നേടി യു ഡി എഫ് ഭരണത്തിലെത്തും. ഒരു സ്വകാര്യ ചാനൽ നടത്തിയ നിയമസഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച അഭിപ്രായ സർവേയിൽ ചെറിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരും എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് മുന്നണി നൂറ് സീറ്റിൽ അധികാരത്തിൽ വരും എന്നൊക്കെയുള്ള പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരുടെ പ്രഖ്യാപനങ്ങൾ തള്ളുന്നതാണ് പുതിയ അഭിപ്രായ സർവേ റിപ്പോർട്ട്. കോൺഗ്രസ് നേതാക്കളുടെയും യു ഡി എഫ് ഘടകകക്ഷി നേതാക്കളുടെയും നൂറ് സീറ്റിലുള്ള ഭൂരിപക്ഷം എന്നത് വെറും സ്വപ്നമായി അവശേഷിക്കും എന്നാണ് സർവേയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്നാൽ നേരിയ ഭൂരിപക്ഷത്തിൽ രണ്ടാം പിണറായി സർക്കാരിനെ താഴെ ഇറക്കാനും ഭരണം പിടിച്ചെടുക്കാനും യു ഡി എഫിന് കഴിയും എന്നാണ് പുതിയ സർവേ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ട ഭൂരിപക്ഷം എന്നത് എഴുപത്തൊന്ന് സീറ്റുകളിൽ വിജയിക്കുക എന്നതാണ്. എന്നാൽ അടുത്ത വർഷം ആദ്യം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ് എഴുപത്തി ആറ് സീറ്റുകൾ നേടി അധികാരം പിടിച്ചെടുക്കും എന്നാണ് സർവേ റിപ്പോർട്ട്. രണ്ട് തവണയായി അധികാരത്തിൽ തുടർന്നു വരുന്ന ഇടതുമുന്നണി അറുപത്തിനാല് സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വരും എന്നും സർവേ പ്രവചിക്കുന്നുണ്ട്. പുതിയ സർവേ പ്രവചനം അനുസരിച്ച് വലിയ തിരിച്ചടി ഇടതുമുന്നണി നേരിടാനുള്ള സാധ്യതയില്ല. മാത്രവുമല്ല, ഇടതുമുന്നണിയെ നയിക്കുന്ന സി പി എമ്മിന് കാര്യമായ വോട്ട് കുറവ് ഉണ്ടാകില്ലെന്നും പ്രവചിക്കപ്പെടുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി അൻപത്തിരണ്ട് സീറ്റുകളിൽ വിജയിക്കും എന്നാണ് പറയുന്നത്. മുസ്ലിം ലീഗ് പതിനാറ് സീറ്റുകളിലും ആർ എസ് പി മൂന്ന് സീറ്റിലും ജോസഫ് കേരള കോൺഗ്രസ് ഗ്രൂപ്പ് നാല് സീറ്റിലും സി എം പി ഒരു സീറ്റിലും വിജയിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം ഇടതുമുന്നണിയിൽ മുന്നണിയെ നയിക്കുന്ന സി പി എം നാൽപ്പത്തെട്ട് സീറ്റും ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായി സി പി ഐ പത്ത് സീറ്റും മാണി കേരള കോൺഗ്രസ് നാല് സീറ്റും ജനതാദളും എൻ സി പിയും ഓരോ സീറ്റിലും വിജയിച്ച് മൊത്തത്തിൽ അറുപത്തിനാല് സീറ്റുകൾ നേടും എന്നുമാണ് സർവേ റിപ്പോർട്ട്. കേരളത്തിൽ തുടർ ഭരണം നേടിയെടുത്ത പിണറായി വിജയന്റെ ഭരണത്തിനെതിരായ വികാരം ജനങ്ങളിലുണ്ടെങ്കിലും ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ ശേഷിയിലെ തകരാറുകളാണ് വൻ ഭൂരിപക്ഷത്തിൽ നിന്നും യു ഡി എഫിന് തകർച്ച ഉണ്ടാക്കുന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് പ്രാദേശിക തലങ്ങളിൽ കാര്യമായ പ്രവർത്തനം നടത്തുവാൻ ആൾക്കാരില്ല എന്നതും മുഖ്യ കാരണമായി സർവേയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ മറുവശത്ത് ഇടതുമുന്നണിയെ നയിക്കുന്ന സി പി എം അതിശക്തമായ അടിത്തറയുമായിട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ നിലയുറപ്പിക്കുക എന്നതും അതിന്റെ ഗുണം ഇടതുമുന്നണിക്ക് ലഭിക്കാനാണ് സാധ്യത എന്നുമാണ് ഈ പുതിയ തെരഞ്ഞെടുപ്പ് സർവേ പ്രവചനത്തിൽ വെളിപ്പെടുന്നത്. കോൺഗ്രസ് പാർട്ടിക്കും യു ഡി എഫിനും വലിയ തലവേദനയായി മാറുവാൻ സാധ്യതയുള്ളത് സീറ്റ് നിർണായക വിഷയത്തിൽ ആയിരിക്കുമെന്നും ഇപ്പോൾ ഐക്യവും ഒരുമയും പറയുന്ന ഗ്രൂപ്പ് നേതാക്കൾ സ്ഥാനാർത്ഥി നിർണയ ഘട്ടത്തിൽ സ്വന്തം ആളുകളെ തിരികെ കയറ്റാൻ വലിയ വാശി കാണിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് സ്വീകാര്യതയില്ലാത്തവർ സ്ഥാനാർത്ഥികളായി കടന്നുവരാൻ സാധ്യതയുണ്ടെന്നും സർവേയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടതായി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ പരിശോധിച്ചാൽ സർവേയിൽ പങ്കെടുത്തവർ പറയുന്ന ഈ അഭിപ്രായത്തെ തള്ളിക്കളയാനാകില്ല. കോൺഗ്രസ് പാർട്ടിക്ക് മത്സരിക്കാൻ സാധ്യതയുള്ള എഴുപതിലധികം മണ്ഡലങ്ങൾ ഉണ്ടെങ്കിലും ഈ മണ്ഡലങ്ങളിലേക്ക് ഇരുന്നൂറോളം നേതാക്കൾ സീറ്റ് വാദവുമായി കടന്നു വരുവാൻ സാധ്യതയുണ്ട് എന്ന അഭിപ്രായവുമുണ്ട്. പുതിയ പുറത്തുവന്ന സർവേയുടെ മറ്റ് ആധികാരികതയിൽ വ്യക്തത ഇല്ലെങ്കിലും ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളെയും യു ഡി എഫിലെ പ്രധാന പാർട്ടി നേതാക്കളും അവകാശപ്പെടുന്നത് പോലെ നൂറ് സീറ്റിൽ എത്തുന്ന വമ്പൻ വിജയത്തിനുള്ള രാഷ്ട്രീയ സാഹചര്യമൊന്നും കേരളത്തിൽ ഉള്ളതായി രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നില്ല. സർക്കാർ വിരുദ്ധ വികാരം ശക്തമായി നിലനിൽക്കുന്നുണ്ടെങ്കിലും യു ഡി എഫിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ അടിത്തട്ട് പ്രവർത്തനങ്ങളിലെ പോരായ്മകൾ മൂലം സർക്കാരിനെതിരായ പ്രചരണങ്ങൾ ഫലപ്രദമാകാൻ വഴികളില്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്. ഏതായാലും യു ഡി എഫ് നേതാക്കൾക്ക് ചെറിയ തോതിലെങ്കിലും ആശ്വാസം പകരുന്നതാണ് പുതിയതായി പുറത്തു വന്നിട്ടുള്ള അഭിപ്രായ സർവേ ഫലങ്ങൾ. നന്ദി, നമസ്കാരം.